പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹത്വമുള്ള കന്യകയെ, ഞങ്ങൾക്കായി കാവലിനും സംരക്ഷണത്തിനും പ്രധാന മാലാഖമാരെ അയക്കണമേ. ഞങ്ങളുടെ സമൂഹങ്ങൾക്കിടയിലും വ്യക്തികൾക്കിടയിലും ഐക്യവും സമാധാനവും വളർത്തണമേ. ഏറ്റവും ദുർബലരായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഭയം, ആശങ്ക തുടങ്ങിയവ ഉള്ളവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപാസന മാതാവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളിൽ കരുണയുണ്ടാകണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. ഞങ്ങൾ ഓരോരുത്തരിലും നിന്റെ ശാന്തിയും സമാധാനവും നിലനിർത്തണമേ. ഞങ്ങളിൽ നിന്ന് വിവിധ തരത്തിൽ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ, അനീതികൾ, വിഷമങ്ങൾ, കടഭാരങ്ങൾ എല്ലാം നീ എടുത്തു മാറ്റണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
സമൃദ്ധി, സാമ്പത്തിക സുരക്ഷ, സമാധാനം എന്നിവയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ അത്ഭുതത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ഉത്കണ്ഠ ഞങ്ങളിൽ നിന്നും അകറ്റണമേ. വിഷമഘട്ടത്തിൽ ഞങ്ങളുടെ മനസ്സിന് ആരോഗ്യവും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ കെട്ടിപ്പടുക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ ശക്തി തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.